അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ആയിഷ റിഫ എന്ന് പറയുന്ന നമ്മുടെ കൊച്ചനുജത്തിക്ക് നിങ്ങളുടെ സഹായം വേണം. Valanchery Kuttippuram M E S engineering കോളേജില് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന നല്ല മിടുക്കിയായിട്ടുള്ള ഒരു മോള് ഇന്ന് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിന്റെ വെന്റിലേറ്ററിൽ ഇങ്ങനെ കഴിയാണ്. ശ്വാസകോശം മുഴുവൻ നശിച്ചു പോയിട്ട് ഒന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ വല്ലാത്ത ഒരു അവസ്ഥയിൽ ഈ വെന്റിലേറ്ററിൽ കിടക്കുമ്പോ ഈ പൊന്നുമോളുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ആയിഷ റിഫയുടെ ശ്വാസകോശം മാറ്റിവെക്കണം. അതിനു വേണ്ടിയിട്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപയോളം കണ്ടെത്തണം. വൈകുന്ന ഓരോ നിമിഷങ്ങളും ഈ സഹോദരിയുടെ, ഈ പൊന്നുമോളുടെ ജീവനെ ബാധിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആയിഷ റിഫയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഞാൻ ആയിഷ, എം ഇ എസ് കോളേജിലാണ് പഠിക്കുന്നത്. എനിക്ക് I L D എന്ന് പറയുന്നൊരു അസുഖമാണ്. അതിന് എത്രയും പെട്ടെന്ന് ലങ്സ് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. എനിക്ക് ശ്വാസം എടുക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഫുൾ ടൈം ഓക്സിജൻ്റെ സപ്പോർട്ടിലാണിപ്പോൾ കഴിയുന്നത്. അപ്പോൾ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ എത്രയും പെട്ടെന്ന് ലങ്സ് മാറ്റി വെക്കേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും. ഇതിൻ്റെ അനിയത്തിയാണ് ആയിഷ റിഫ. അവളിപ്പോൾ എൻജിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, Kuttippuram M E S engineering കോളേജിൽ. അവൾ പഠിക്കാനൊക്കെ ഭയങ്കര ഉഷാറായിട്ടുണ്ടായിരുന്ന ആളാണ്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നതാണ്. അതേപോലെ സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും ഒക്കെ എല്ലാ ആക്ടിവിറ്റീസിലും ഭയങ്കര ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ആളാണ്. ഓടാനും ഒക്കത്തിലും എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പെട്ടെന്നാണ് ഇപ്പോൾ ഒരു ചുമ വന്നു. അപ്പോൾ ഒരുമാതിരി കിതപ്പ് പോലെ തോന്നി. അങ്ങനെ അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഇങ്ങനെ I L D എന്ന് പറഞ്ഞിട്ടുള്ള രോഗമാണെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോൾ ഡോക്ടർമാർ പറയണത് ലങ്സ് മുഴുവനായിട്ട് നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഒരേ ഒരു നമ്മളെ മുന്നിലുള്ള വഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലങ്സ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അവള് ഫുള്ള് ഓക്സിജന്റെ സപ്പോർട്ടിലാണുള്ളത്. ഒരു മിനിറ്റ് പോലും ഓക്സിജൻ ഇല്ലാതെ അവൾക്ക് പറ്റുന്നില്ല. അതുപോലെ ഫുള്ള് ബെഡിലാണ്, ഭയങ്കര കിടപ്പിലാണ് ആളുള്ളത്. അതുപോലെ ഇടക്കിടക്ക് ചുമ വരും. സംസാരിക്കാനോ ചിരിക്കാനോ കളിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ലങ്സ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മളെ മുന്നിലുള്ള ഒരു വഴി.